ഓം SreePadmanabham Namami.
തിരുവുള്ളക്കേടുണ്ടാകരുത്. പരിഹാരങ്ങൾ ചെയ്യാം, പക്ഷേ അതൊക്കെ ഫലപ്രാപ്തിയിലെത്തുമെന്ന് പറയാൻ വയ്യ റാണി തിരുമനസേ. സംഭവിച്ച കാര്യത്തെക്കുറിച്ച് ഭഗവാന് കോപമല്ല, സങ്കടമാണ്. ക്ഷേത്രകാര്യങ്ങളുടെ നടത്തിപ്പ് ഭംഗിയാക്കാൻ ബാധ്യസ്ഥരായവരിൽ ഒരാൾ തന്നെ ഇത് പ്രവർത്തിച്ചതിലുള്ള സങ്കടം. അതു നന്നല്ല. അതിൻ്റെ ദോഷം എല്ലാവരെയും ബാധിക്കും.
കത്തിപ്പോയ ക്ഷേത്രഭാഗങ്ങളുടെ പുനർനിർമ്മാണവും മറ്റു പുനരുദ്ധാരണ പ്രവർത്തനങ്ങളും ആരംഭിക്കാൻ നാം ആഗ്രഹിക്കുകയാണ്. അതേക്കുറിച്ച് ഫലത്തിൽ കാണുന്നതെന്താണ്?
റാണി തിരുമനസിനത് ആഗ്രഹിക്കാനേ കഴിയൂ, പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞേക്കില്ല. ഇന്ന് നാടുവാഴുന്ന തമ്പുരാന്റെ കാലത്തോ അത് കഴിഞ്ഞ് നാടുവാഴാൻ വരുന്ന തമ്പുരാക്കന്മാരുടെ കാലത്തോ ക്ഷേത്ര നവീകരണം ഫലപ്രദമായി നടപ്പിലാവില്ല. ഇന്ന് ജീവിച്ചിരിക്കുന്ന തമ്പുരാക്കന്മാർക്ക് ആർക്കും തന്നെ അത് നടപ്പിലാക്കാനോ അത് നടപ്പിലാക്കുന്നത് കാണാനോ സാധ്യമാവില്ല.
പിന്നെ
അതിനായി ഒരു കുമാരൻ പിറക്കും. കുലത്തെയും ദേശത്തെയും കുലദൈവത്തെയും സമുദ്ധരിക്കാൻ പ്രാപ്തനായ കുമാരൻ. മുമ്പ് ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട് തിരുമനസിനോട്. അന്നു മാത്രമേ ഈ ദേശത്തെ ഛിദ്രവാസനകൾ അവസാനിക്കൂ റാണി തിരുമനസേ.
ഈ ദേശത്തിന്റെ നല്ല കാലം നമുക്കത് കാണാനാവില്ല എന്ന് സാരം. പറയൂ, ക്ഷേത്രത്തിലെ അഗ്നിബാധയുടെ കാരണക്കാരനെക്കുറിച്ച്. അയാളെ കണ്ടുപിടിക്കാൻ എന്താണൊരു വഴി?
അത് പറയാൻ അടിയന് പ്രാപ്തിയില്ല റാണി തിരുമനസേ. എങ്കിലും ഒന്നു പറയാം. ആ കൃത്യം ചെയ്തയാൾ ഇപ്പോൾ തന്നെ അതിൻ്റെ ഫലം അനുഭവിക്കാൻ ആരംഭിച്ചിട്ടുണ്ട്. മരണം തന്നെ അനുഗ്രഹമാണെന്ന് ചിന്തിച്ച് ദീർഘകാലം അയാൾ ഇവിടെ കിടന്ന് നരകിക്കും. ഭൂമിയിൽ വച്ച് അനുഭവിക്കാവുന്ന ദുരിതങ്ങളെല്ലാം അനുഭവിച്ച് ആരും തുണയില്ലാതെ ആരുടെയും താങ്ങില്ലാതെ നീറി നീറി മരിക്കും.
അപ്പോൾ നാമായിട്ട് അയാളെ തിരഞ്ഞു കണ്ടുപിടിച്ച് ശിക്ഷിക്കേണ്ടതില്ല എന്നാണോ ജ്യോത്സ്യർ പറയുന്നത്?
അയാൾക്ക് ശിക്ഷ ലഭിച്ചു കഴിഞ്ഞു. അതയാൾ അനുഭവിക്കുന്ന കാലദൈർഘ്യത്തെക്കുറിച്ചേ ഇനി അറിയാനുള്ളൂ.
ഏതായാലും ആ നരാധമൻ ആരാണെന്ന് നമുക്കറിയണം. ഇരവി, അതന്വേഷിക്കണം.
കൽപ്പന പോലെ റാണി തിരുമനസേ.
ജ്യോത്സ്യർ പറഞ്ഞത് കേട്ടിട്ട് ഞെട്ടിപ്പോയി.
തീ പിടിച്ചു എന്ന് കേട്ടപ്പോൾ വിളക്കിൽ നിന്നോ മറ്റോ തീ പടർന്നതാവാമെന്നാണ് കരുതിയത്. പക്ഷേ ജ്യോത്സ്യർ പറയുന്നു ക്ഷേത്രവുമായി വളരെ അടുത്തവർ തന്നെയാണ് ഇതിനു പിന്നിലെന്ന്.
അടുപ്പമുള്ളവർക്ക് മാത്രമേ ഇങ്ങനെയൊരു കർമ്മം ചെയ്യാൻ സാധിക്കുകയുള്ളൂമേ. അല്ലാതെ ഒരാൾക്ക് ദുരുദ്ദേശത്തോടെ മതിലകത്ത് പ്രവേശിക്കാൻ പോലും കഴിയില്ല. അതിനു മുമ്പ് ഭഗവാൻ അവന്റെ ഗതി തടഞ്ഞിരിക്കും. എന്തായാലും ദൈവനിഷേധത്തിലുള്ള ശിക്ഷ അവന് തീർച്ചയായും ലഭിക്കും, അതുറപ്പാ.
അതുതന്നെയാണ് ജ്യോത്സ്യരും പറഞ്ഞത്. പിന്നെ നവീകരണ പ്രക്രിയ ആരംഭിച്ചാലും ഫലവത്താവില്ലെന്നും ജ്യോത്സ്യർ പറഞ്ഞു. ഒക്കെ കേട്ടിട്ട് നമുക്കാകെ ആശയക്കുഴപ്പമാണ്. ക്ഷേത്രത്തെ ഈ അവസ്ഥയിൽ നിർത്തിക്കൊണ്ട് മറ്റു കാര്യങ്ങളുമായി മുന്നോട്ടു പോവാൻ മനസ്സ് വരുന്നില്ല.
മുന്നോട്ട് പോകണം. ഏതായാലും ഇത്ര വലിയ അഗ്നിവിളയോട്ടുണ്ടായിട്ടും ശ്രീകോവിലിൻ്റെ അരികിൽ പോലും എത്തിയില്ലല്ലോ. അപ്പോൾ ഈ ഉണ്ടായ ശുദ്ധികലശം ഭഗവാൻ തന്നെ ആഗ്രഹിച്ചതാവും. നവീകരണത്തിന് ശ്രമിക്കുക. ആ ശ്രമം വിജയിക്കുന്നില്ലെങ്കിൽ അതും ഭഗവാന്റെ ഹിതമാണെന്ന് ചിന്തിച്ചാൽ മതി. അല്ലാതെ മറ്റു കാര്യങ്ങൾ മുടക്കി പിൻവാങ്ങുകയല്ല വേണ്ടത്.
ഇദ്ദേഹം ഇത്രയും പറഞ്ഞ് കേട്ടപ്പോൾ നമുക്കൊരാശ്വാസം തോന്നുന്നുണ്ട്. പറഞ്ഞാട്ടെ, നാം ഇനി എന്താണ് ചെയ്യേണ്ടത്?
ഉമാ, ഇപ്പം മനസ്സിലുള്ള ആശങ്കകളും വ്യസനങ്ങളും വെടിഞ്ഞ് ശക്തി സംഭരിക്കാൻ നോക്കുക. ഒപ്പം പടയൊരുക്കി സൈനിക നീക്കം നടത്തി രാജ്യം തിരിച്ചു പിടിക്കാൻ ശ്രമിക്കുക. ആ ചുമതലയാണ് ഉമ ഇപ്പം മുഖ്യമായി ഏറ്റെടുക്കേണ്ടത്.
മനസ്സിലാകുന്നു. അങ്ങയുടെ ഉപദേശമനുസരിച്ച് തന്നെ ഇനി മുന്നോട്ടു പോകും.
വേലി തന്നെ വിളവ് തിന്നുന്നു എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. കാവലിന് വെച്ച വസ്തു തന്നെ കക്കാനിറങ്ങിയ അവസ്ഥ. അതാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത് വഞ്ചിമുട്ടമ്പിള്ളേ. വില്വമംഗലം സ്വാമിയാര് ദീർഘവീക്ഷണത്തോടെ ചെയ്തു വെച്ച ഒരു സംവിധാനം ഇങ്ങനെ ദുഷിപ്പിച്ചിട്ടും നിങ്ങളതിൻ്റെ മൂട് താങ്ങി നിൽക്കുന്നതിലേ എനിക്ക് അത്ഭുതമുള്ളൂ.
കണ്ടംപിള്ള എഴുതാപ്പുറം വായിക്കണ്ട. ക്ഷേത്രത്തിൽ തീപിടിച്ച രാത്രിയിൽ കുമാരംപോറ്റി തിരുവടികൾ ക്ഷേത്രത്തിന് മുന്നിലുണ്ടായിരുന്നു എന്ന് ചിലർ പറയുന്നു. അത് ചിലപ്പോൾ നേരായിരിക്കാം. ആ രാത്രി തന്നെ അദ്ദേഹത്തിന് പക്ഷാഘാതം വന്നു എന്നുള്ളത് സത്യം. അതിനെ നിങ്ങൾ ദുർവ്യാഖ്യാനം ചെയ്യുകയാണ്. ഇവിടെ നാട്ടുകാർ പൂച്ചം പൂച്ചം പറയുന്നത് പോലെ അത് ക്ഷേത്രം കത്തിച്ചതിലുള്ള ദൈവകോപമൊന്നുമല്ല, മറിച്ച് ക്ഷേത്രം കത്തിയതറിഞ്ഞുള്ള ഉത്കണ്ഠ കാരണം ഉണ്ടായ പക്ഷാഘാതമാണ്. സാത്വികനായൊരു മനുഷ്യൻ്റെ നന്മയാണ് നിങ്ങൾ ദുർവ്യാഖ്യാനം ചെയ്ത് തിന്മയാക്കുന്നത്.
കൊള്ളാം, വഞ്ചിമുട്ടവും നന്നായി വ്യാഖ്യാനിക്കുന്നു. ഇത് ആടിനെ പട്ടിയാക്കുന്ന തന്ത്രമല്ല, പട്ടിയെ ആടാക്കുന്ന ഒടിവിദ്യയാണ്. നടക്കട്ടെ വഞ്ചിമുട്ടം പിള്ള, ഒരു വശത്ത് ഇങ്ങനൊരു പ്രചരണം നടത്തിക്കോളൂ. അത് ഏശുമെങ്കിൽ ഏശട്ടെ.
പക്ഷേ ഭഗവാൻ എല്ലാം കാണുന്നു, എല്ലാം അറിയുന്നു. ആ ഒരു ചിന്ത ഉള്ളിലുണ്ടാവണം. കൊല്ലൂർ കുമാരൻ പോറ്റിക്ക് നേരെ ദൈവകോപം ഉണ്ടാകാമെങ്കിൽ ആർക്ക് നേരെയും ഉണ്ടാകാം. കർമ്മങ്ങൾ നല്ലതായാൽ മതി വഞ്ചിമുട്ടപ്പിള്ളേ. കർമ്മം നല്ലതാണെങ്കിൽ ഫലം താനേ വരും. കർമ്മങ്ങൾ കെട്ടതാണെങ്കിൽ അതിൻ്റെ ഫലം കിട്ടും. അതാണ് കുമാരൻ പോറ്റി തിരുവടികൾ ഇപ്പോൾ അനുഭവിക്കുന്നത്. അതോർത്ത് പ്രവർത്തിച്ചാൽ മതി.
അപ്പൊ ഇരവിപ്പിള്ളയ്ക്ക് ഈ ക്ഷേത്ര ധ്വംസനത്തെക്കുറിച്ച്, ധ്വംസകനെക്കുറിച്ച് ഒരു രൂപവും ഇല്ലെന്നാണോ?
വിട കൊണ്ട് അടിയന് ചിലത് തോന്നുന്നുണ്ട് റാണി തിരുമനസേ. ജ്യോത്സ്യർ പറഞ്ഞത് ഈ നീചകൃത്യം ചെയ്തയാൾ അനുഭവിക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്നാണ്. ക്ഷേത്രത്തിൽ അഗ്നി പടർന്ന ആ രാത്രി തന്നെ കുമാരൻ പോറ്റി തിരുവടികൾ പക്ഷാഘാതം വന്ന് കിടപ്പിലുമായി. ഈ രണ്ട് സംഭവങ്ങളും കൂട്ടി വായിക്കുമ്പോൾ രണ്ടും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നതായി അടിയന്റെ പഴമനസ്സിൽ തോന്നുന്നു റാണി തിരുമനസേ.
കുമാരൻ പോറ്റിയാണ് ഈ കടുങ്കൈ ചെയ്തതെന്ന് ഇരവിപ്പിള്ള സൂചിപ്പിക്കുകയാണോ?
പൊറുക്കണം, അടിയൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. സാധ്യതകളും സാഹചര്യങ്ങളും അങ്ങനെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നു എന്നാണ്.
നോക്കട്ടെ, അത്തിയറ പോറ്റി വരുമല്ലോ അല്ലേ?
വരുന്നുണ്ടേ, പോറ്റി തിരുവടികളെയും കൂട്ടി ഇളമ്പിൽ അദ്ദേഹം വരുന്നുണ്ട്.
റാണി തിരുമനസ് നീണാൾ വാഴട്ടെ.
മതിലകത്തെ അത്യാഹിതം പോറ്റിയദ്യം അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ.
അറിഞ്ഞേ? അല്ല, കണ്ടേ, കണ്ട് റാണി തിരുമനസ്സേ. കരള് പൊടിയുന്ന കാഴ്ചയല്ലേ. എങ്കിലും ശ്രീകോവിലിന് നേർക്ക് അഗ്നി പടർന്നില്ല എന്നത് വല്ലാത്ത ആശ്വാസം തന്നു.
അതാണ് ചൈതന്യം, ഭഗവാന്റെ ലീലാവിലാസം. പരിപാലിക്കേണ്ടവർ തന്നെ തീയെറിഞ്ഞ് കളിക്കുമ്പോൾ ഭഗവാൻ ഒരു നിമിഷം അവർക്ക് മുൻപിൽ കണ്ണടച്ചു കാണും. അമ്പല സമുച്ചയത്തിൽ താണ്ഡവമാടുന്ന അഗ്നിഭഗവാൻ പോലും അവിടുത്തെ മുന്നിൽ വണങ്ങി പിന്മാറും. അതാണ് സംഭവിച്ചത്.
അതെ അതെ,
എങ്കിലും ഭഗവാന്റെ പരിപാലകരായി വന്നവർ ക്ഷേത്ര സമുച്ചയത്തിൽ തീ കൊണ്ട് കളിച്ചത് മഹാപാപമല്ലേ പോറ്റിത്തിരുവടികളെ?
പാവമാണ്, തെറ്റാണ്, ദോഷവുമാണ്, നമുക്കതിൽ സംശയമേ ഇല്ല. എങ്കിലും റാണി തിരുമനസ് ഇപ്പോ ഇവിടെ ഇങ്ങനെ നമ്മോട് പറഞ്ഞതിൻ്റെ ഔചിത്യം അങ്ങോട്ട് മനസ്സിലാവണില്ല. അഗ്നിബാധയ്ക്ക് കാരണക്കാരാരെന്ന് അവിടത്തേക്ക് അറിവ് കിട്ടിയോ ആവോ?
അത്തിയറ ശ്രീധരൻ പോറ്റി തിരുവടികൾക്ക് നമ്മുടെ മുൻപിൽ പൊട്ടം കളിക്കാം. പക്ഷെ ഭഗവാന് മുൻപിൽ ആ കളി വില പോവില്ല. കണ്ടല്ലോ കൊല്ലൂർ കുമാരൻ പോറ്റിയുടെ അവസ്ഥ.
റാണി തിരുമനസിന്റെ തെറ്റിദ്ധാരണയുമാവാം അത്. മതിലകത്ത് തീ പടർന്ന വിവരം കേട്ട ഞെട്ടലിൽ കുമാരൻ പോറ്റിക്ക് പക്ഷാഘാതം വന്നതായിക്കൂടെ?
ആർക്കെങ്കിലും സഹിക്കാനാവുമോ റാണി തിരുമനസേ ഈ കടും കൃത്യം?
അത്തിയറ പോറ്റിക്ക് നമ്മുടെ മുന്നിൽ ഇത് പറയാം. ഭഗവാനെ പോലെ നാം എല്ലാം അറിയുന്നില്ലല്ലോ, എല്ലാം ഒന്നും കാണുന്നുമില്ലല്ലോ. പക്ഷേ ഇനി അത്തിയറ പോറ്റി തിരുവടികൾ ക്ഷേത്ര മതിലകത്ത് കടക്കുമ്പോൾ ഒന്ന് മനസ്സിൽ കരുതുക, ഭഗവാൻ എല്ലാം കണ്ടിരിക്കുന്നു, എല്ലാം അറിഞ്ഞിരിക്കുന്നു. ഇവിടെ ഇപ്പോൾ പറഞ്ഞതും സത്യമല്ലെങ്കിൽ അതിനുള്ള ശിക്ഷ കൂടി അവിടുന്ന് നടപ്പാക്കും.
ഇല്ല റാണി തിരുമനസേ, അടിയനത് ചിന്തിക്കാൻ തന്നെ ആവില്ല. മതിലകത്തേക്ക് തീ വലിച്ചെറിയാനുള്ള മനക്കെട്ടി എനിക്കില്ല. ഒരിക്കലും ഉണ്ടാകാതെ പോകട്ടെ എന്നാണ് പ്രാർത്ഥന.
ഈ വാക്കുകൾ ആത്മാർത്ഥതയുള്ളതാണെങ്കിൽ നാം ആവശ്യപ്പെടുന്നു, ക്ഷേത്ര നവീകരണത്തിന് ഉടൻ നടപടികൾ ആരംഭിക്കണം. അതിന് എട്ടരയോഗത്തിന്റെ പിന്തുണയും സഹകരണവും വേണം. ഇക്കാര്യത്തിലെങ്കിലും നമ്മോട് സഹകരിക്കാൻ പോറ്റിമാർ തയ്യാറാവണം.
100 വട്ടം തയ്യാറാണ്. കരിയും ചാരവും പറ്റിക്കിടക്കുന്ന ഭഗവത് സന്നിധി വല്ലാത്തൊരു വേദനയാണ് റാണി തിരുമനസേ. അതിൽ നിന്നൊക്കെ മുക്തി നേടി ഭഗവാന്റെ സന്നിധിയിൽ പഴയതിനേക്കാൾ ഐശ്വര്യവും പ്രതാപവും കളിയാടുന്ന ദിനം സ്വപ്നമാണ്. അത് സത്യമാവാൻ ഞങ്ങൾ പൂർണ്ണമായും സഹകരിക്കും റാണി തിരുമനസേ.
സന്തോഷം. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അറിയിക്കാം.
ഓ മതിയേ, മതി റാണി തിരുമനസേ, മതി. റാണി തിരുമനസ് നീണാൾ വാഴട്ടെ.
ഇളമ്പേൽ പോറ്റി,
അടിയൻ
അത്തിയറ പോറ്റിയുടെ വാക്കുകൾ നമുക്ക് വിശ്വസിക്കാമോ?
വിടകൊണ്ട് അത്തിയറപ്പോറ്റിക്ക് മനംമാറ്റം വന്നിട്ടുണ്ട്. പക്ഷേ നട്ടെല്ലിന് ഉറപ്പില്ലാത്ത ആളാ. തന്റേടികളായ പോറ്റിമാരാരെങ്കിലും ഒന്ന് കടുപ്പിച്ചു പറഞ്ഞാൽ ഇദ്ദേഹം അവരുടെ വഴിയേ പോകും.
നോക്കാം, സംഭവിക്കുന്നത് എന്താണെന്ന് കാണാം. പിന്നെ ഇരവിപ്പിള്ളേ,
അടിയൻ.
കേരളവർമ്മയെ നിഷ്കാസനം ചെയ്യാനുള്ള പടയൊരുക്കം ഏതാണ്ട് പൂർത്തിയായിട്ടുണ്ട് അല്ലേ?
അതേ റാണി തിരുമനസേ, നമ്മുടെ സൈന്യം സജ്ജമാണ്.
ക്ഷേത്രത്തിലുണ്ടായ ദുരന്തം അതിനൊരു തടസ്സമാവണ്ട. എത്രയും വേഗം പടനീക്കം ആരംഭിക്കണം.
കൽപ്പന പോലെ.
അയ്യോ അയ്യോ അയ്യോ, ഞാൻ ആരെയായി പേടിക്കുന്നേ? അയ്യോ ഭഗവാനെ, അവിടുന്ന് ആ കൊല്ലൂർ കുമാരൻ പോറ്റിയെ വീഴ്ത്തി. കൂടെ നിന്ന എന്റെ ഗതി എന്താവോ ആവോ. ഓ ഓ ഓ, എനിക്ക് നല്ലവനാവാൻ ഒരവസരം തരണേ ഭഗവാനെ. ഓ, അച്യുതായ നമ, അനന്തായ നമ, ഗോവിന്ദായ നമ, ഗോപാലായ നമ, ഓം വിഷ്ണുവേ നമ. നാരായണ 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 നാരായണ. ഓ ഭഗവാനേ, നാരായണ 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 നാരായണ.
അയ്യോ, നാരായണ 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 നാരായണായ നമ നാരായണായ നാരായണ.
അത്തിയറപ്പോറ്റി തിരുവടികൾക്ക് എന്താ ഒരു നാളുമില്ലാത്തൊരു ഭക്തി? ഇങ്ങനെ ഒരു നാമജപം ഒരു നാളും കണ്ടിട്ടില്ലല്ലോ.
കൊടുമൺപിള്ള അദ്ദേഹം കേട്ടിട്ടില്ലേ, അന്തം വിട്ടാ പ്രതി എന്തും ചെയ്യുമെന്ന്.
എന്ത്? ആ,
ആ ഒരു അവസ്ഥയിലാണ് ഞാൻ. കുറ്റവാളിയെ ഭഗവാൻ കയ്യോടെ തന്നെ പിടികൂടി. കൂടെ നിന്ന് ഈ ഉള്ളവനെ ഭഗവാൻ ഇതുവരെ ഉപദ്രവിച്ചിട്ടില്ല. ഇനിയും അവിടുത്തെ ശിക്ഷയുണ്ടാവാതിരിക്കാൻ സമസ്താപരാധം പറഞ്ഞ് മാപ്പ് അപേക്ഷിക്കുകയാണ് ഞാൻ.
അതെന്തായാലും നന്നായി. കൊല്ലൂർ മഠത്തിൽ പോയിരുന്നു ഞാൻ. കിടക്കുന്ന കിടപ്പ് കാണണം. ഇതിനേക്കാൾ ഭേദം മുകളിലോട്ടങ്ങ് എടുക്കുന്നതായിരുന്നു.
അങ്ങനങ്ങ് മുകളിലോട്ടെടുത്താൽ സുഖമായില്ലേ കൊടുമൺപിള്ളേ? ഭഗവാൻ അത് അനുവദിക്കൂ. ചെയ്ത കൃത്യം അത്രയ്ക്ക് കടുത്തതല്ലേ, അനുഭവിക്കട്ടെ, അല്ലാതെ വഴിയില്ല.
എന്തായാലും ഈ ഒരു കൃത്യത്തിന് മാത്രം കൂടെ ഉണ്ടായിരുന്നില്ല അല്ലേ?
ഉണ്ടായില്ല.
ആ,
ഭഗവാന്റെ കൃപാകടാക്ഷം അറിഞ്ഞല്ലേ? റാണി തിരുമനസ് നമ്മെ മുഖം കാണിക്കാൻ കൽപ്പിച്ചിരുന്നു. പോയി മുഖം കാണിച്ചു.
എന്താ വിഷയം?
ഇത് തന്നെ മതിലകത്ത് ദോഷം ചെയ്തത് കുമാരൻ പോറ്റിയാണോന്ന് റാണി തിരുമനസിന് സംശയമുണ്ട്. അയാളുടെ പക്ഷാഘാതം അതിനുള്ള ദൈവകോപമാണോന്ന് റാണി തിരുമനസ് സംശയിക്കുന്നു. കാര്യം അത് സത്യമാണെങ്കിലും നോമതൊക്കെ നിഷേധിച്ചു. ഹോ, ഒരു കൂട്ടരായി പോയില്ലേ, അങ്ങനെ അങ്ങ് തള്ളിക്കളയാൻ പറ്റുമോ?
ഏതുദ്ദേശത്തിന്റെ പേരിലായാലും ഭഗവാന്റെ ആലയത്തിന്റെ നേർക്കുള്ള നിന്ന, അതും നാശകാരിയായി നിന്ന, അത് വേണ്ടായിരുന്നു. അന്ന് കുമാരൻ പോറ്റി ഒരാവേശത്തിൽ ആ ദ്രോഹമങ്ങ് ചെയ്തു. ഇനി അത് പഴയതുപോലെ ആവാൻ എന്തധ്വാനം വേണം, എത്ര നാൾ വേണം? ഏതായാലും ശ്രീകോവിലിൽ തൊടാൻ അഗ്നിഭഗവാന് പോലും സാധിച്ചില്ല. അതാണൊരാശ്വാസം.
അതെ അതെ, അതുകൊണ്ടിപ്പോഴും അവിടെ പോയി ഒന്ന് കൈയെടുക്കാം. ആ, പിന്നെ കൊടുമൺപിള്ള അദ്ദേഹം എങ്ങോട്ടേക്കാ? ഇങ്ങോട്ടേക്ക് തന്നെ വന്നതാണോ?
അല്ല, ഞാൻ കൽക്കുളത്തേക്കുള്ള വഴിക്കാ. മതിലകത്തെ വിവരങ്ങൾ അറിഞ്ഞ സ്ഥിതിക്ക് പോകും വഴി ഇവിടെ കയറി എല്ലാവരെയും ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതി.
ഓ, ഇങ്ങനെ ആരെങ്കിലുമൊക്കെ വരുന്നത് വലിയൊരാശ്വാസമാണേ. ഒറ്റയ്ക്കിരിക്കുമ്പോ വല്ലാത്ത ഒരു ഭീതി. അല്ല, കൽക്കുളത്ത് എന്താ വിശേഷം? വെറുതെ പോകുന്നതാണോ?
അല്ലല്ല, അവിടെ ചില കൂടിയാലോചനകളൊക്കെ നടക്കുന്നുണ്ട്. റാണി പടയൊരുക്കം തുടങ്ങിയതല്ലേ, അപ്പോൾ ഏത് നിമിഷവും ഒരാക്രമണം പ്രതീക്ഷിക്കാം. അതിൻ്റെ ഒരു പ്രത്യാക്രമണവും പ്രതിരോധവുമൊക്കെ ഉറപ്പിക്കണം.
ഓ, ക്ഷേത്രത്തിൽ ഇങ്ങനെ ഒരു അത്യാഹിതം വന്നുകൂടിയിരിക്കുന്ന സമയത്ത് റാണി തിരുമനസ് ആക്രമണത്തിനൊന്നും മുതിരാൻ പോകുന്നില്ല.
അങ്ങനെ ഒരു വിചാരം എനിക്കുമുണ്ട്. എങ്കിലും കേരളവർമ്മ തമ്പുരാൻ കുറിയോല കൊടുത്ത് അയച്ചിട്ടാണല്ലോ എന്ന് വെച്ചിട്ടാണ് ഇറങ്ങിയത്.
ഓ,
പോയി എന്താണ് കൂടിയാലോചനകളെന്ന് അറിഞ്ഞിട്ട് വരാം. ആ, എന്നാ പിന്നെ ഞാനിനി നിൽക്കുന്നില്ല.
ഓ
ആ.
ഓ, വീണ്ടും പേടി തുടങ്ങി. ഭഗവാനെ നാരായണ, പേടിപ്പിച്ച് പേടിപ്പിച്ച് നീ എന്റെ ഉയിരെടുക്കല്ലേ ഭഗവാനെ നാരായണ.
പറയാം.
വിടകൊണ്ട് 600 വേൽക്കാരും 1000-നടുത്ത് വാൾക്കാരും സജ്ജരായുണ്ട്. ഇതിനു പുറമെയാണ് മാടമ്പിപ്പിള്ളമാരുടെ സൈന്യം.
എല്ലാം കൂടിയാകുമ്പോൾ നമ്മൾ സുസജ്ജരാകുമെന്നാണ് ഈശ്വരൻ തമ്പി സൂചിപ്പിക്കുന്നത്.
അതേ തമ്പുരാൻ. എന്നാൽ റാണിയുടെ പടയൊരുക്കം വളരെ തന്ത്രപരമാണ്. നാട്ടിലെ വിശ്വസ്തരായ പ്രഭുക്കന്മാരുടെ ഗ്രഹങ്ങൾ കേന്ദ്രീകരിച്ച് പടകൂട്ടുകയാണവർ. പല സ്ഥലങ്ങളിലായി ഇങ്ങനെ പടയൊരുങ്ങുന്നത് കൊണ്ട് അതിന്റെ ശക്തിയും വ്യാപ്തിയും നമുക്ക് ശരിക്കും കണക്കാക്കാനായിട്ടില്ല. അതുകൊണ്ട് ഒരാക്രമണത്തിന് മുതിരാതെ പ്രതിരോധത്തിൽ ഊന്നി നിൽക്കുന്നതായിരിക്കും ഉചിതമെന്ന് അടിയന് തോന്നുന്നു.
അതാലോചിക്കാം. കൊടുമൻ പിള്ള കൂടി എത്തിക്കോട്ടെ. എന്താ വേണ്ടെന്ന കാര്യം നമുക്ക് ആലോചിക്കാം.
വീഴ്ചകൾ ഉയർച്ചയുടെ മുന്നൊരുക്കമാകുമ്പോൾ ജീവിതം പ്രതീക്ഷാനിർഭരമാകുന്നു. അസ്തമിക്കുമ്പോഴും അകലെ ഒരു നവപ്രഭാതമുണ്ടെന്ന അറിവാണ് നമ്മെ ഉറങ്ങി ഉണരാൻ പ്രേരിപ്പിക്കുന്നത്.